കൈലാസനാഥ സുനോ കാവേണി സരസ്വതി കൈതവമെന്നേ ഞങ്ങൾ കൈകൂപ്പി സ്തുതിക്കുന്നേ. കൈലാസനാഥ സുനോ കാവേണി സരസ്വതി കൈതവമെന്നേ ഞങ്ങൾ കൈകൂപ്പി സ്തുതിക്കുന്നേ. കൈവല്യദായകനി കരുണാകടാക്ഷത്തിന കൈതാരിലൊറ്റയപ്പം കദളിയും നേദിക്കുന്നേ. കൈകോട്ടി പാടി ഞങ്ങളീണത്തിൽ ശ്രുതി മീട്ടി കൈ പിഴ വരുത്താതെ കൈ പിഴ വരുത്താതെ സാദരം കളിക്കുന്നേ. കൈലാസ നാഥ സുനോ. ബന്ധുരാംഗി മാരേ വരുവിൻ തിരുവാതിര. ബന്ധുരാംഗി മാരേ വരുവിൻ തിരുവാതിര. ചിന്തുകൾ പാടിക്കളിക്കുവിൻ തിരുവാതിര. ചിന്തുകൾ പാടിക്കളിക്കുവിൻ. കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സോമമണിഞ്ഞും. കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സോമമണിഞ്ഞും സിന്ദൂരക്കൂറിയണിഞ്ഞും കഞ്ചുകമിട്ടു ചമഞ്ഞും. സിന്ദൂരക്കൂറിയണിഞ്ഞും കഞ്ചുകമിട്ടു ചമഞ്ഞും വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവച്ചു. വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവച്ചു. നർത്തനം തുടരുവിൻ ദൃശൻ ചുവടുവച്ചു. നർത്തനം തുടരുവിൻ ദൃശൻ.
കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടുൾമുഖി മാരേ താളം. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടുൾമുഖി മാരേ താളം. വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൽ. താളം വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൽ. ശങ്കരാഭരണം സാവേരി പന്തുവരാളി. ശങ്കരാഭരണം സാവേരി പന്തുവരാളി. ചെഞ്ചുരുട്ടി പാടി മുഖാരി പന്തുവരാളി. ചെഞ്ചുരുട്ടി പാടി മുഖാരി. കിഞ്ചന വൈകാതെ കാമാ ഹിന്ദുസ്ഥാനി തോടി പാടി. കിഞ്ചന വൈകാതെ കാമാ ഹിന്ദുസ്ഥാനി തോടി പാടി. ചഞ്ചലാക്ഷി മാരെ പാടിൽ ചെമ്പട താളത്തിലാടിൽ. ചഞ്ചലാക്ഷി മാരെ പാടിൽ ചെമ്പട താളത്തിലാടിൽ. ബന്ധുരാംഗി മാരെ വരുവിൽ തിരുവാതിര. ബന്ധുരാംഗി മാരെ വരുവിൻ തിരുവാതിര. ചിന്തുകൾ പാടിക്കളിക്കുവിൻ തിരുവാതിര. ചിന്തുകൾ പാടിക്കളിക്കുവിൻ. മംഗളകാര്യങ്ങൾ വന്നിടുമ്പോൾ മംഗല്യയമടുത്തിടുമ്പോൾ മാറ്റി വച്ചിടുവാനായിടാത്തോ രേറ്റം വീലപ്പെട്ടൊരൈശ്വര്യമായി ശ്രേഷ്ഠ പദവിയലങ്കരിക്കും. അഷ്ടമംഗല്യത്തെ വർണ്ണിച്ചിടാം. അഷ്ടമംഗല്യത്തിലെട്ടു കൂട്ടം കൂട്ടുകളൊക്കെ തികഞ്ഞിടേണം.
മുങ്ങലരിയുമുണങ്ങലരി പിന്നെയോരു പീടി പുത്തൻ നെല്ലും അഷ്ടിക്കു മുട്ടുവരാതിരിക്കാൻ അഷ്ടമംഗല്യത്തിൽ വച്ചിടേണം. ചാന്തു കൂറിക്കൂട്ടു കൺമഷിയും ചന്തം തീകയ്ക്കുവാനായിട്ടല്ലോ. കോടി വസ്ത്രമൊന്നു തുക്കിയിട്ട് മുടിയിൽ മീതെയായി വച്ചുവെന്നാൽ വാൽക്കണ്ണാടിയുമുഖരകിൻ ചേലേഴും രൂപവും ദർശിച്ചിടാം. ദശപുഷ്പം ചേർത്തുള്ള കറുകമാല കെട്ടിവച്ചിടേണം ഭംഗിയോടെ. ഗ്രന്ഥവും മദര വച്ചിടവേ ഭദ്രമായിടുന്നു വിജ്ഞാനവും. ഈ വിധം അഷ്ടവസുക്കളാലേ അഷ്ടമംഗല്യമൊരുക്കിടേണം. ദേശഭേദങ്ങൾക്കനുസരിച്ചി ഓരോരോ വ്യത്യാസമെന്നാകിലും ഏട്ടം കൂട്ടെന്ന കണക്കതിൽ മേലൊട്ടുമേ മാറ്റം വരുത്തിടൊല്ല. കത്തും നീലവിളക്കിന്റെ ശോഭ അഷ്ടമാംഗല്യവും വച്ചിടേണം. ഇഷ്ടകാര്യങ്ങൾ നടത്തിടേണം, അഷ്ടമാംഗല്യവും വെച്ചിടേണം. ഇഷ്ടകാര്യങ്ങൾ നടത്തിടേണം, അഷ്ടമാംഗല്യവും വെച്ചിടേണം. തെക്കു നിന്നും വന്നണഞ്ഞ പൂങ്കുറത്തിയതാനേ, തെറ്റുകൂടാതെ കൈനോക്കി ലക്ഷണങ്ങൾ ചൊല്ലാം. കന്നി പൊന്നും കയ്യിൽ പുതുരേഖയൊന്നതുണ്ട്, കന്നിമാസത്തിനു മുന്നേ സംഗതിയൊന്നുണ്ട്. മംഗലയെ ഞാൻ.
തെക്കു നിന്നും വന്നണഞ്ഞ പൂങ്കുറത്തി റാണി തെറ്റുകൂടാതെ കൈ നോക്കി ലക്ഷണങ്ങൾ ചൊൽവാൻ കന്യെ പൊന്നും കയ്യിൽ പുതുരേഖയുന്നതുണ്ട്. കന്നി മാസത്തിനു മുന്നേ സംഗതിയൊന്നുണ്ട്. മംഗലെ നിൻ മംഗലത്തിൽ കാലമതു വന്നു. പൂങ്കുറത്തിക്കൊരു പഴം കൂടി തതമ്പ്രാട്ടി എന്നും പറഞ്ഞും കൊണ്ട് മുഴുതേങ്ങ തട്ടത്തിലും നെടുത്തു. പൊന്നും മഞ്ഞളെടുത്ത് മുത്തരിയ കെട്ടിൽ നിറച്ചു കെട്ടി. ഗൗരീശ ഗൗരി വാഴ്ക വാഴ്ക നിത്യം കുമ്പിട്ടു കൂപ്പുന്നിതാ. ഗൗരീശ വാഴ്ക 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 നിത്യം ഗൗരീശ വാഴ്ക വാഴ്ക ഗൗരീശ വാഴ്ക വാഴ്ക ഗൗരീശ വാഴ്ക വാഴ്ക. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി തെരുവൊക്കെ നടന്നുണ്ണിയുറിയറുത്തു തതേത. ഉച്ചനേരം വന്നു തൻ്റെ മാതാവോടു കേണിടുന്നു. ഊണൊരുങ്ങിയിട്ടില്ല ഉണ്ണി വെണ്ണയുണ്ണെന്നു തതേത. കാച്ചാപാലും പഴവും തര വനത്തിൽ പോയി കളിച്ചെന്നാൽ കാലികളെ മേച്ചു കൃഷ്ണൻ കുഴലുമൂതി തതേത. അച്യുതനെ അമരർ കൈവണങ്ങുമമ്പലപ്പുഴ കൃഷ്ണനാഥൻ കൃഷ്ണനെ ഞാൻ കൈവണങ്ങുന്നേ തതേത. വിശ്വനാഥൻ കൃഷ്ണനെ ഞാൻ കൈവണങ്ങുന്നേ തതേത. വെള്ളിലത്താലി അണി വെള്ളിലത്താലി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം. വെള്ളിലത്താലി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം. മഞ്ഞളരച്ചെങ്ങെടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം. പിന്നെ നീന്തി തുടിച്ചു കുളിക്കേണം, പിന്നെ നീന്തി തുടിച്ചു കുളിക്കേണം. മുടിച്ചികിച്ചേലിൽ ഒതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം. മുടിച്ചികിച്ചേലിൽ ഒതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം. കൺമഷി എഴുതണം, പട്ടൂരിക്കുറി വേണം. കൺമഷി പട്ടൂരിക്കുറി വേണം, കൈകളിൽ കരിവളയണിയണം, കൈകളിൽ കരിവളയണിയണം. പണിവളകളുടഞ്ഞാലും തളിർമെയ്യുകളാടിയുലഞ്ഞാലും, പണിവളകളുടഞ്ഞാലും തളിർമെയ്യുകളാടിയുലഞ്ഞാലും, ചെമ്പകപ്പൂമൈ തളർന്നാലും ചെമ്പകപ്പൂമൈ തളർന്നാലും നമ്മൾ പാടി കുമ്മിയടിച്ചിടേണം, നമ്മൾ പാടി കുമ്മിയടിച്ചിടേണം, നമ്മൾ പാടി കുമ്മിയടിച്ചിടേണം, നമ്മൾ പാടി കുമ്മിയടിച്ചിടേണം. സംഗമേശ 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 മംഗളം, സങ്കടങ്ങൾ തീർത്തിടുന്ന സംഗമേശ മംഗളം, ഭരണനിപുടനായിടുന്ന ഭരതരാജ മംഗളം, രാമചന്ദ്ര സോദരായ സംഗമേശ മംഗളം, രാമചന്ദ്ര സോദരായ സംഗമേശ മംഗളം, രാമചന്ദ്ര സോദരായ സംഗമേശ മംഗളം.
തിരുവരങ്ങിൽ ഇത്രയും സമയം thiruvathirakali അവതരിപ്പിച്ച N S S വനിതാസമാജം പരിയാരം ചാലക്കുടിയിലെ അംഗങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ആദരിക്കുന്നതിനായി സുരേഷ് സാറിനെയും ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ടീം ലീഡർ ബിന്ദു രഘുനാഥിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. തിരുവരങ്ങിൽ thiruvathirakali പുരോഗമിക്കുന്നു. ശ്രീ ശിവം തിരുവാതിര സംഘം.